Hi everyone, I'm Doctor Anupriya and welcome to my YouTube channel Medtalks with Anu. So ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ചിക്കന്റെ ലിവർ അല്ലെങ്കിൽ ചിക്കന്റെ കരൾ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ആരോഗ്യത്തിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടാകുമോ, അല്ലെങ്കിൽ ചിക്കന്റെ കരൾ കഴിക്കുന്നത് നമുക്ക് ആരോഗ്യത്തിന് ഹെൽത്തി ആണോ, ആരോഗ്യത്തിന് നല്ലതാണോ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ ചിക്കന്റെ ലിവർ പല ആൾക്കാരും വാങ്ങുന്ന സമയത്ത് ലിവർ ഒഴിച്ചു വെച്ചിട്ട് അല്ലെ, ലിവർ വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിക്കുക. ചില ആൾക്കാർക്ക് അതിന്റെ ടേസ്റ്റ് ഒട്ടും ഇഷ്ടപ്പെടില്ല. പക്ഷെ ചില ആൾക്കാർക്ക് ചിക്കന്റെ ലിവർ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവരത് അത് മാത്രമായിട്ട് അല്ലെ, ലിവർ മാത്രമായിട്ട് വാങ്ങി വെച്ചിട്ട് കഴിക്കുന്ന ആൾക്കാരുമുണ്ട്. സോ രണ്ട് കാറ്റഗറി ഓഫ് ആൾക്കാരുമുണ്ട്. അപ്പം നമ്മൾ ചിക്കന്റെ ലിവർ ചൂസ് ചെയ്യുന്നത്, നമ്മൾ ചിക്കൻ കഴിക്കുന്നു പറയുമ്പോഴും ചിക്കന്റെ ലിവർ ചൂസ് ചെയ്യുന്നത് നമ്മളുടെ പേഴ്സണൽ ഇൻട്രസ്റ്റിനനുസരിച്ചാണ് അല്ലേ. അപ്പം ആ ഒരു ചിക്കന്റെ ലിവറിൽ ആക്ച്വലി പറയുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് വേണ്ട ഒരുപാട് ന്യൂട്രിയൻസ് ഉണ്ട്. നമ്മളൊരു ഹൺഡ്രഡ് ഗ്രാം ചിക്കൻ എടുത്തു കഴിഞ്ഞാൽ, ചിക്കൻ ലിവർ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് around one seventy calorie energy നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിനകത്ത് ട്വൻറ്റി ഫൈവ് ഗ്രാം പ്രോട്ടീൻസ് ആണുള്ളത്. പ്രോട്ടീൻസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ്. അപ്പം നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്ന സാധനമാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. പിന്നെ അതിനകത്തൊരു സെവൻ പെർസെൻറ്റേജ് ഫാറ്റ് ഉണ്ട്. ആൻഡ് ഓൾസോ അതിനകത്ത് വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്. പക്ഷെ അതിനകത്ത് ഫൈബറുകൾ ഇല്ല. അപ്പൊ നമുക്ക് വേണ്ട ഫൈബർ അതിനകത്തൊന്നും കിട്ടില്ല. പക്ഷെ എസെൻഷ്യൽ ആയിട്ടുള്ള വൈറ്റമിൻസ് അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം വേണ്ട വൈറ്റമിൻസ്, വൈറ്റമിൻ എ ഉണ്ട്, ബിന്റെ ഡിഫറെൻറ്റ് ബിന്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കോംപ്ലക്സുകൾ ഉണ്ട്, സി ഉണ്ട്, ഡി ഉണ്ട്. ഡി എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് സൺലൈറ്റിൽ നിന്ന് കിട്ടുന്ന ഒരു വൈറ്റമിൻ ആണ് അല്ലേ. അപ്പൊ അത് ഫുഡിൽ നിന്ന് കിട്ടുന്ന, അങ്ങനെ വൈറ്റമിൻ ഡി ഡയറക്റ്റ് കിട്ടുന്ന ഫുഡ് ഐറ്റംസ് കുറവാണ്. നമുക്ക് ചിക്കൻ്റെ ലിവറിൽ നിന്നും വൈറ്റമിൻ ഡി കിട്ടുന്നുണ്ട്. ഇനി മിനറൽസ് ആണെങ്കിൽ അയേൺ ഉണ്ട് അതിനകത്ത് നന്നായിട്ട്. അയേൺ അയേൺ എന്ന് പറയുന്നത് ഞാൻ പറയ പറയുകയാണെങ്കിൽ അനീമിയ അല്ലെ, വിളർച്ചയൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അയേൺ കണ്ടന്റ് കുറവ് കാരണം ഉണ്ടാവുന്ന അനീമിയയൊക്കെ, അപ്പം അയേണിൻ്റെ ഒരു സപ്ലിമെന്റേഷൻ ആയിട്ടാണ് നമുക്ക് സപ്ലിമെന്റ് ആയിട്ട് ഇത് കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പം സെലീനിയം ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ മിനറൽസും ഉണ്ട്. ആൻഡ് അപ്പം ഞാൻ പറഞ്ഞു ഫൈബേഴ്സ് ഉണ്ട്, ഇല്ല, പ്രോട്ടീൻ ഉണ്ട്, ഫാറ്റ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്. അപ്പം എന്തുകൊണ്ടും ഒരു റിച്ച് എന്താ ന്യൂട്രിയൻസിൻ്റെ ഒരു സപ്ലൈ ആണ് ചിക്കൻ്റെ ലിവർ എന്ന് പറയുന്നത്. ആൻഡ് എസ്പെഷ്യലി ഇത് കുട്ടികൾക്ക് കൊടുക്കുന്നത് ഹെൽത്തിയുമാണ്. അപ്പം അവർക്ക് എന്താണ്, അവർക്ക് ഈ ഒരു എമൗണ്ട് അല്ലെ, ഈ ഒരു എത്രയോ ഒരു എമൗണ്ട് ഓഫ് പ്രോട്ടീൻ അവർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അവർക്ക് കുറേ ഭക്ഷണം കഴിക്കണം. വേറൊരു ഫുഡാണ് കഴിക്കുന്നതെന്ന് വെച്ചാൽ അവർ ഒരുപാട് ഫുഡ് കഴിക്കേണ്ടി വരും. പക്ഷേ ചിക്കൻ ഇപ്പം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഹൺഡ്രഡ് ഗ്രാം എടുത്തു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ട്വൻറ്റി ഫൈവ് ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. അപ്പം ആൻഡ് ബാക്കി കാര്യങ്ങളും ഉണ്ട് അല്ലേ, വൈറ്റമിൻസ് മിനറൽസ് ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പം ചിക്കൻ്റെ പ്രോട്ടീൻ ഈ ലിവർ കഴിക്കുന്നത് വളരെ ഹെൽപ്ഫുൾ ആണ്. അപ്പം വിളർച്ച ഉണ്ടാവാനുള്ള ചാൻസ് കുറയും, അല്ലെങ്കിൽ വളർച്ച, കുട്ടികൾക്ക് മെമ്മറി മെമ്മറി പവർ കൊടുക്കാനുള്ളൊരു എമൗണ്ട് ഓഫ് കണ്ടൻസും ഇതിനകത്ത് ഉണ്ട്. അപ്പം മെമ്മറിക്ക് നല്ലതാണ്, അനീമിയ ഉണ്ടാവില്ല, അല്ലെങ്കിൽ വൈറ്റമിൻ എ കണ്ണിന് നല്ലതാണ്. അപ്പം ഇത്രയും ഗുണങ്ങൾ ഈ ഒരു ചിക്കന്റെ ലിവർ കഴിക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് എമൗണ്ടിൽ കഴിച്ചു കഴിഞ്ഞാലും ഇത്രയും കാര്യങ്ങൾ നമുക്കൊരു അഡ്വാൻറ്റേജ് ആയിട്ട് കിട്ടുകയാണ്. അപ്പം ചിക്കന്റെ ലിവർ കഴിക്കുന്നത് നല്ലതാണ് എന്തുകൊണ്ടും, കുട്ടികൾക്ക് എസ്പെഷ്യലി. കാരണം വലിയ ബൾക്ക് ഓഫ് ഫുഡ് കഴിച്ചാൽ മാത്രമേ അല്ലേ, അത്രയും എമൗണ്ട് ഓഫ് ഫ്രൂട്ട്സും വെജിറ്റബിൾസ് ഒക്കെ കഴിക്കുന്നതിന് പകരം ചിക്കന്റെ ലിവർ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ വട്ടമൊക്കെ നമുക്ക് ചിക്കന്റെ ലിവർ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇനി കൊടുക്കുന്ന സമയത്താണെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യാതിരിക്കുക, ഫ്രൈ ചെയ്ത് പൊരിച്ചെടുക്കാതിരിക്കുക. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് ഗ്രാം പ്രോട്ടീനാണുള്ളതെങ്കിലും സെവൻ പെർസെൻറ്റേജ് അതിനകത്ത് ഫാറ്റ് ഉണ്ട്. ഈ ഫാറ്റിൻ്റെ കൂടെ നമ്മൾ വീണ്ടും ഓയിലിട്ട് പൊരിച്ച് എടുത്ത് അതിൻ്റെ കാലറി കൂട്ടി കഴിക്കുന്നത് നമുക്ക് അത്ര ശരിയല്ല. അതുകൊണ്ട് നമ്മൾ കറി വെച്ചിട്ട് കഴിക്കുക, നന്നായിട്ട് വേവിക്കണം, നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് കറി വെച്ചിട്ട് കഴിക്കുന്നതാണ് ഹെൽപ്ഫുൾ. പക്ഷേ എല്ലാ ആൾക്കാർക്കും ചിക്കൻ്റെ ലിവർ കഴിക്കുന്നത് അത്ര ഹെൽത്തി അല്ല. കൊളസ്ട്രോളിൻ്റെ ഒരു എമൗണ്ട് അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ്സ് കൂടി നിൽക്കുന്ന ആൾക്കാർ, കൊളസ്ട്രോളിൻ്റെ ടാബ്ലറ്റ് ഒക്കെ എടുക്കുന്ന ആൾക്കാർ ചിക്കൻ്റെ ലിവർ എന്ത് ചെയ്യാം, ഒന്ന് കണക്കാക്കിയിട്ട് കഴിച്ചാൽ മതി. അവർ പ്രിക്കോഷൻസ് എടുത്തിട്ട് അവരത് കൂടുതലായിട്ട് പ്രിഫർ ചെയ്യണമെന്ന് ഇല്ല. അതുപോലെ തന്നെ ഗൗട്ട്, എന്തെങ്കിലും എന്താ ഈ ജോയിൻസിലൊക്കെ വേദനയുള്ള ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാർ എന്ത് ചെയ്യാതിരിക്കുക, യൂറിക് ആസിഡിൻ്റെ കണ്ടന്റ് കൂടിയിട്ട് രക്തത്തിൽ കൂടിയിട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യാതിരിക്കുക, ഈ ഒരു ചിക്കൻ്റെ ലിവർ പ്രിഫർ ചെയ്യാതിരിക്കുക. ഇനി പ്രഗ്നന്റ് ലേഡീസ് ആണെങ്കിലും അവർക്ക് hyper vitaminosis, that that means vitamin കൂടി കൂടുതൽ സപ്ലിമെൻ്റ് ആയി പോയാലോ എന്ന് ഉള്ളത് കൊണ്ട് അവരത് മോഡറേഷനിൽ വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ള ആൾക്കാർക്കൊന്നും ചിക്കൻ്റെ ലിവർ കഴിക്കുന്നതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും വരാനില്ല. ആൻഡ് ഓൾസോ പല തെറ്റിദ്ധാരണകളുണ്ട് അല്ലെ, ലിവർ കഴിച്ചുകൂടാ, കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, ചിക്കൻ്റെ ലിവറിൽ അതുണ്ട്, അല്ലെങ്കിൽ കുറേ കെമിക്കൽസ് ഉണ്ട്, ടോക്സിൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഹോർമോൺസുകൾ, ആൻറ്റിബോഡീസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പല കുപ്രചരണങ്ങളുമുണ്ട്. ആക്ച്വലി എല്ലാ ഓർഗാനിസത്തിൻ്റെയും ലിവർ എന്ന് പറയുന്നത് ഒരു ഡീടോക്സിഫയിങ് ഓർഗനാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ അതിനെ നിർവീര്യമാക്കുന്ന ഒരു ഓർഗനാണ് ലിവർ എന്ന് പറയുന്നത്. സോ ചിക്കൻ്റെ ലിവർ കഴിച്ചുകൊണ്ട് നമുക്ക് വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും വരാനില്ല. നിങ്ങൾ എന്ത് ചെയ്യാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന contraindicated persons like uric acid കൂടിയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ കൊളസ്ട്രോൾ ലെവൽ കൂടിയിട്ടുള്ള ആൾക്കാരൊക്കെ ഒന്ന് കഴിക്കുന്ന സമയത്ത് ഒരു മോഡറേഷൻ അല്ലെങ്കിൽ അതൊന്ന് പ്രിക്കോഷൻ എടുത്തിട്ട് കഴിക്കുക. കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ് ചിക്കൻ്റെ ലിവർ എന്ന് പറയുന്നത്. Thank you.